കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന ടി വിയിലെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇറ്റലിയിലെ മോണ്ടിച്ചേരിയിൽ പിറീന ഗില്ലി എന്ന് പറയുന്ന ഒരു നേഴ്സിന് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത സുപ്രധാനമായ സന്ദേശങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ആഴ്ചകളിൽ ധ്യാനിക്കുക. കഴിഞ്ഞ എപ്പിസോഡിൽ പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടലിൽ അമ്മയുടെ വിമലഹൃദയം മൂന്ന് വാളുകളാൽ തുളയ്ക്കപ്പെട്ടിരിക്കുന്നതായും ഈ മൂന്ന് വാളുകൾ എന്താണെന്നും അതിൻ്റെ അർത്ഥം എന്താണെന്നും അമ്മയുടെ വിമലഹൃദയത്തിൻ്റെ ഈ തുളയ്ക്കപ്പെട്ട അവസ്ഥയ്ക്ക് പരിഹാരമായി നാം പ്രാർത്ഥനയിലൂടെയും പരിഹാര പ്രവൃത്തിയിലൂടെയും പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെയും കടന്നു പോകണമെന്നുമുള്ള വിലപ്പെട്ട സന്ദേശം കഴിഞ്ഞ എപ്പിസോഡിൽ നാം കാണുകയുണ്ടായി. ഇനി ഈ എപ്പിസോഡിൽ മുന്നോട്ടുള്ള അമ്മയുടെ അടുത്ത ചില പ്രത്യക്ഷപ്പെടലുകളും വിലയേറിയ സന്ദേശങ്ങളും നമ്മൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മോണ്ടിച്ചീറിലെ രണ്ടാമത്തെ പ്രത്യക്ഷപ്പെടൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ മാസം പതിമൂന്നാം തീയതിയാണ്. ജൂലൈ മാസം പതിമൂന്നാം തീയതി അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പീറീന ഗില്ലി കാണുക, അമ്മയുടെ നെഞ്ചിന്റെ ഭാഗത്ത് വിമലഹൃദയം കഴിഞ്ഞ ദർശനത്തിൽ തുളയ്ക്കപ്പെട്ട മൂന്ന് വാളുകളുമായി അമ്മ പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ ഈ ജൂലൈ മാസത്തിലെ പ്രത്യക്ഷപ്പെടലിൽ അമ്മയുടെ വിമലഹൃദയത്തിന്റെ മുകളിലായി മൂന്ന് റോസാ പുഷ്പങ്ങൾ പീറീന കാണുന്നു. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് ആശ്വാസമായി വെള്ളയും ചുവപ്പും മഞ്ഞയും ഏതാണ്ട് സ്വർണ്ണ കളർന്ന് തോന്നിക്കുന്ന ഒരു മഞ്ഞ നിറത്തിലുള്ള മൂന്ന് റോസാ പുഷ്പങ്ങളുമായി ഒരാശ്വാസമായി പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ പ്രത്യക്ഷപ്പെടൽ അമ്മ കടന്നു വരികയാണ്. അമ്മയുടെ വിമലഹൃദയത്തെ തുളച്ചു കയറ്റുന്ന വാളുകൾക്കൊരു പരിഹാരമായാണ് പരിശുദ്ധ അമ്മ രണ്ടാമത്തെ പ്രത്യക്ഷപ്പെടലിൽ കടന്നു വരുന്നത്. പ്രാർത്ഥനയിലൂടെ, പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെ, പരിഹാര പ്രവൃത്തികളിലൂടെ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് ലോകം മുഴുവനിലുമുള്ള സഭാമക്കൾ ആശ്വാസമായി മാറണം എന്ന വലിയ ആഗ്രഹമാണ് പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവ് രണ്ടാമത്തെ പ്രത്യക്ഷപ്പെടലിൽ പിയറിയോട് പങ്കുവയ്ക്കുക. പിയറീന ഗില്ലിയോട് ഇപ്രകാരം പരിശുദ്ധ അമ്മ പറഞ്ഞു, ഞാൻ ഒരു പുതിയ ഭക്തി, പ്രത്യേകിച്ചും ഒരു പുതിയ മരിയൻ ഭക്തി ഈ ലോകത്ത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും എൻ്റെ വൈദികരുടെയും സന്യസ്തരുടെയും എൻ്റെ പ്രിയപ്പെട്ട സഭാമക്കളുടെയും ഇടയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഞാൻ പുതിയ മരിയൻ ഭക്തി പ്രചരിപ്പിക്കുകയാണ്, അതിനുവേണ്ടി ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പീറീന ചോദിച്ചു, അങ്ങ് ആരാണ് എന്ന് ഇതുവരെ പറഞ്ഞു തന്നില്ലല്ലോ, ആരാണെന്ന് പറഞ്ഞു തരാമോ? അപ്പോൾ ഈ കന്യക ഇപ്രകാരം വെളിപ്പെടുത്തി, ഞാൻ ദൈവമാതാവാണ്, ഞാൻ ലോകത്തെമ്പാടുമുള്ള സകല മനുഷ്യരുടെയും അമ്മയാണ്, ഞാൻ ദൈവമാതാവാണ്, ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും അമ്മയാണ് എന്ന് റോസ മിസ്റ്റിക്ക മാതാവ് മോണ്ടിച്ചേരിയിൽ വെളിപ്പെടുത്തുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, സഭയുടെ വിശ്വാസ സത്യങ്ങൾ സ്വർഗം എത്രമാത്രം അംഗീകരിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാ പരിശുദ്ധ അമ്മ ദൈവമാതാവാണ് എന്നുള്ള വിശ്വാസ സത്യം സഭ അംഗീകരിച്ചു. അത് വീണ്ടും പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം വെളിപ്പെടുത്തുകയാ. ഇനി യേശുക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ച് അവനെ സ്വർഗത്തിൽ നീ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവപിതാവിനെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീ എന്ന നിലയിൽ ദൈവമായ യേശുക്രിസ്തുവിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ദൈവമാതാവ് എന്നറിയപ്പെടണമെന്നുള്ളത് ഈശോയുടെ ആഗ്രഹമാ. അത് സഭ ഏറ്റെടുത്തു. അതോടൊപ്പം തന്നെ അമ്മ പറയുന്നു, ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും അമ്മയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, റോസാ മിസ്റ്റിക്ക മാതാവ് നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയായി സാത്താൻ നമുക്കെതിരെ വെച്ചിരിക്കുന്ന കെണികൾ നമ്മുടെ ജീവിതങ്ങളിൽ പതിക്കാതിരിക്കുവാൻ ഒരമ്മയുടെ മാതൃസ്നേഹത്തോടെ മോണ്ടിച്ചേരിയിൽ പ്രത്യക്ഷപ്പെട്ട് നമ്മോട് പറയുകയാ, ഞാൻ നിന്റെ അമ്മയാണ്, എൻ്റെ സന്ദേശങ്ങൾക്ക് ചെവി തരിക, ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇപ്രകാരം സ്വർഗത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക എന്നുള്ള വലിയ സന്ദേശമാണ് റോസാമിസ്റ്റിക്ക മാതാവ് നമുക്ക് നൽകുക. അമ്മ കൂട്ടിച്ചേർത്തു, ഞാൻ പുതിയൊരു മരിയ ഭക്തി ഈ ലോകത്ത് പ്രചരിപ്പിക്കാൻ പോവുകയാ. എന്താണ് പുതിയ മരിയ ഭക്തി എന്ന് പറഞ്ഞത്? പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ പ്രാധാന്യമാണത്. ഫാത്തിമയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കണമെന്നും അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കണമെന്നും ആഹ്വാനം ചെയ്തതിന്റെ തുടർച്ചയാണ് മൊണ്ടിച്ചേരിയിൽ പരിശുദ്ധ കന്യകാമറിയം റോസാ മിസ്റ്റിക്ക മാതാവായി കടന്നു വന്ന് ഈ ഒരു ഭക്തി ഈ ലോകത്ത് വൈദികരും സന്യസ്തരും അൽമായ മക്കളും സഹോദരങ്ങളെല്ലാം ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. പരിശുദ്ധ അമ്മ വീണ്ടും ഇപ്രകാരം കൂട്ടിച്ചേർക്കുന്നു, ഞാൻ ഫാത്തിമയിൽ നൽകിയ ചില സന്ദേശങ്ങൾ ഇതുവരെ ലോകം കാര്യമായിട്ട് എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇന്ന് സഭയിലും സന്യാസ സമൂഹങ്ങളിലുമൊക്കെ അതിൻ്റെ ചില ശിഥിലീകരണങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും നിങ്ങൾ കണ്ണു തുറന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണുകയും സ്വീകരിക്കുകയും ചെയ്യണം. എന്നിട്ട് അമ്മ പറഞ്ഞു, ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ഗൗരവമായി എടുക്കുന്ന സന്യാസ സഭകളെ ഞാൻ അനുഗ്രഹിക്കും. അവർക്ക് ദൈവവിളികൾ നഷ്ടമാകില്ല. അവരുടെ കൂടെ സന്യാസ സഭയിൽ ചേരുവാൻ പുത്തൻ പുത്തൻ ദൈവവിളികൾ നൽകി ഞാൻ അനുഗ്രഹിക്കും എന്ന് പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവ് മോണ്ടിച്ചേരിയിൽ സന്ദേശം നൽകുന്നു. അമ്മയുടെ സന്ദേശങ്ങൾ ഗൗരവമായി എടുക്കുന്ന പുരോഹിതരും സന്യസ്തരും സന്യാസ സഭകളും സമൃദ്ധമായി ദൈവവിളിയാൽ അനുഗ്രഹിക്കപ്പെടും. അത് നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങിത്തരുമെന്നുള്ള വലിയൊരു വാഗ്ദാനം കൂടിയ പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവ് മോണ്ടിച്ചേരിയിൽ നൽകുക. തുടർന്ന് അമ്മ പറഞ്ഞു, എല്ലാ മാസവും പതിമൂന്നാം തീയതി ഒരു മരിയൻ ദിനമായി ലോകം മുഴുവനും ആചരിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, അത് പരിശുദ്ധ അമ്മയുടെ ആഗ്രഹമാ. നമുക്കറിയാമല്ലോ, ഫാത്തിമ പ്രത്യക്ഷീകരണവുമായുള്ള ഒരു വലിയ ബന്ധമാണ് ഇവിടെ നമ്മൾ കാണുക.
ഫാത്തിമയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മാസം പതിമൂന്നാം തീയതി ആരംഭിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ ഒക്ടോബർ പതിമൂന്നാം തീയതിയാണല്ലോ അവസാനിക്കുന്നത്. റോസാ മിസ്റ്റിക്ക മാതാവ് ഇപ്പോൾ പറഞ്ഞു തരുന്നു, എല്ലാ മാസത്തെയും പതിമൂന്നാം തീയതി ഒരു മരിയൻ ദിനമായി നിങ്ങൾ ആചരിക്കണം. ഈ പതിമൂന്നാം തീയതി മരിയൻ ദിനമായി ആചരിക്കുന്നതിന് മുൻപുള്ള പന്ത്രണ്ട് ദിവസങ്ങൾ നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിച്ചൊരുങ്ങി പതിമൂന്നാം തീയതി മരിയൻ ദിനമായി ആചരിക്കുകയാണെങ്കിൽ അന്ന് എൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൽ നിന്ന് ഞാൻ വലിയ കൃപകൾ നിങ്ങൾക്ക് വാങ്ങിത്തരുമെന്നുള്ള ഒരു വാഗ്ദാനം കൂടി പരിശുദ്ധ അമ്മ നൽകുന്നുണ്ട്. എന്നിട്ട് അമ്മ വീണ്ടും കൂട്ടിച്ചേർത്തു, ജൂലൈ മാസം പതിമൂന്നാം തീയതി റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളായി ലോകം മുഴുവനും ആചരിക്കണം. റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളായി ഈ ജൂലൈ മാസം പതിമൂന്നാം തീയതി നിങ്ങൾ കൊണ്ടാടണമെന്നുള്ള അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ഒരാഗ്രഹം കൂടി മൊണ്ടിച്ചേരിയിൽ ജൂലൈ മാസം പതിമൂന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അമ്മ പങ്കുവെച്ചു. അപ്പോൾ പീറീന ചോദിച്ചു, അമ്മേ, ഈ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചു കഴിയുമ്പോൾ സഭയും സഭാമക്കളും പുരോഹിതരും സന്യസ്തരുമൊക്കെ അമ്മ പറയുന്ന ഈ നിർദ്ദേശങ്ങളൊക്കെ ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഇതിന് പ്രകടമായ എന്തെങ്കിലും ഒരു ഫലമുണ്ടാകുമോ? എന്താണ് അമ്മ ഈ അനുഷ്ഠാനങ്ങളിലൂടെ ആഗ്രഹിക്കുന്നത്? ഇത് ചെയ്തു കഴിയുമ്പോൾ എന്താണ് ഒരു ഒരു പ്രതിഫലം ലോകത്തിന് ലഭിക്കുന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ഗൗരവമായി എടുത്ത് ഇത് അനുഷ്ഠിച്ചു കഴിയുമ്പോൾ സഭയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. സഭയിൽ ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടൽ സംഭവിക്കും. അമ്മ പ്രത്യേകമായി കൂട്ടിച്ചേർത്തു, പുരോഹിതരിലും സന്യസ്തരിലും സമഗ്രമായ മാറ്റം സംഭവിക്കും. അതായത് ഒരുപക്ഷേ അത്ര തീഷ്ണതയൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു പുരോഹിത ജീവിതമാണ് എൻ്റെതെങ്കിൽ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ കത്തിജ്വലിപ്പിക്കുവാൻ തുടങ്ങും. പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി ഈശോയോട് നിരന്തരം പ്രാർത്ഥിക്കുവാൻ തുടങ്ങും. അങ്ങനെ എൻ്റെ പൗരോഹിത്യ ജീവിതം സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിൽ, ഇല്ലെങ്കിൽ എൻ്റെ സന്യസ്ത ജീവിതം സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിൽ ഉജ്ജ്വലിക്കുവാൻ തുടങ്ങും. ഞാൻ അനേകർക്ക് അനുഗ്രഹമായി മാറും. സാത്താന് എന്നെ പിന്നെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കാത്ത രീതിയിൽ സ്വർഗത്തിന്റെ കൃപകൾ കൊണ്ട് ഞാൻ നിറയാൻ തുടങ്ങും. ഇതാണ് അമ്മ പറയുന്നത്, വൈദികരിലും സന്യസ്തരിലും സമഗ്രമായ മാറ്റം സംഭവിക്കും. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർക്കുന്നു, പുരോഹിതരും സന്യസ്തരും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തങ്ങളുടെ വിളിയിലേക്ക്, സന്യാസ പൗരോഹിത്യ വിളിയുടെ ആ അന്തസത്തയിലേക്ക് അവർ തിരിച്ചു വരും. അവിടെ സാത്താൻ പരാജയപ്പെടും. പിന്നെ സ്വർഗത്തിന്റെ പടയാളികളായി അവർ മാറുവാനുള്ള കൃപ ഞാൻ എൻ്റെ പുത്രനിൽ നിന്ന് വാങ്ങിത്തരും എന്നുള്ള വലിയൊരു ആഹ്വാനം കൂടിയ പരിശുദ്ധ കന്യകാമറിയം റോസാ മിസ്റ്റിക്ക മാതാവെന്ന പേരിൽ മോണ്ടിച്ചേരിയിൽ നൽകിക്കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ പുരോഹിത സന്യസ്ത ജീവിതങ്ങളെ പരിശുദ്ധാത്മാവ് ഉജ്ജ്വലിപ്പിക്കുമ്പോൾ സഭ പീഡനങ്ങളിൽ നിന്ന് മോചിതയാവുമെന്നുള്ള കൂടി ഒരു പ്രത്യാശയുടെ സന്ദേശവും റോസാ മിസ്റ്റിക്ക മാതാവ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സഭയ്ക്കെതിരെ ഇന്ന് അനേകര് ആഞ്ഞടിക്കുമ്പോൾ റോസാ മിസ്റ്റിക്ക മാതാവിന്റെ സന്ദേശങ്ങൾ നമ്മൾ ഗൗരവമായി എടുത്തു കഴിയുമ്പോൾ സഭയെ പീഡിപ്പിക്കുന്നവർക്ക് പോലും മാനസാന്തരത്തിന്റെ അവസ്ഥയുണ്ടാകുമെന്ന് റോസാ മിസ്റ്റിക്ക മാതാവ് ശക്തമായ സന്ദേശം നൽകുകയാണ്. അടുത്തതായി പരിശുദ്ധ അമ്മയുടെ മൂന്നാമത്തെ പ്രത്യക്ഷപ്പെടൽ സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ മാസത്തിലാണ്. ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി പരിശുദ്ധ അമ്മ പിറീനായ്ക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഈ പ്രത്യക്ഷപ്പെടലിൽ പരിശുദ്ധ അമ്മ പീറീനയോട് ഇപ്രകാരം പറഞ്ഞു: മോളെ, ഞാൻ മനുഷ്യ മക്കൾക്കും എൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനും മധ്യേയുള്ള മധ്യസ്ഥയാണ് എന്ന്. യേശുക്രിസ്തുവിനും നിങ്ങൾക്കും മധ്യേയുള്ള മധ്യസ്ഥയാണ് ഞാൻ. ഇന്ന് ചില സഹോദരങ്ങളൊക്കെ ഇപ്രകാരം പറയുന്ന കേൾക്കുന്നുണ്ട്, മനുഷ്യനും ഭൂമിക്കുമിടയിൽ ഏക മധ്യസ്ഥനായ യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ, പിന്നെ എന്തിനാ മറിയത്തിനെ ഒരു മധ്യസ്ഥയായി കരുതുന്നത്? പ്രിയമുള്ള സഹോദരങ്ങളെ, തിരുലിഖിതം അനുസരിച്ച് വിശുദ്ധ വചനങ്ങൾ പ്രകാരം സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു മാത്രമാണ് പിതാവായ ദൈവത്തിനും മനുഷ്യ മക്കൾക്കും മധ്യേയുള്ള നമ്മളെ രക്ഷിച്ച് നമ്മുടെ രക്തം ചിന്തി നമ്മളെ വിലയ്ക്ക് വാങ്ങിയ ഏക മധ്യസ്ഥൻ. എന്താ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണം, യേശുക്രിസ്തു എത്രമാത്രം സഹനങ്ങളിലൂടെ കടന്നുപോയി. തൻ്റെ ജീവിതം മുഴുവനും പാടുപീഡകൾ സഹിച്ച്, നിന്ദനങ്ങളേറ്റ്, ഒറ്റപ്പെടുത്തപ്പെട്ട്, കുറ്റപ്പെടുത്തപ്പെട്ട്, ചാട്ടുപാറുകൊണ്ട് അടിയേച്ചിട്ട് തൻ്റെ കരങ്ങളും കാലുകളും നെഞ്ചുമെല്ലാം ആണികൊണ്ടും കുന്തം കൊണ്ടും കുത്തി തുളയ്ക്കപ്പെട്ട് ശിരസിൽ മുൾമുടി അണിഞ്ഞ് രക്തം വാർന്ന് കുരിശിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ച് നേടിത്തന്ന ആ രക്ഷ, യേശുക്രിസ്തു നേടിത്തന്ന ആ രക്ഷയുടെ വില ഇന്ന് ഞാനും നിങ്ങളും എത്രമാത്രം സീരിയസ് ആയി എടുത്തിട്ടുണ്ട് എന്ന് ചിന്തിക്കണം. യേശുക്രിസ്തുവിന്റെ ഈ രക്ഷയുടെ വില അത്രമാത്രം ഗൗരവത്തോടെ ഞാനും നിങ്ങളും എടുക്കാത്തത് കൊണ്ട് യേശുക്രിസ്തുവിന് മുൻപിൽ പരിശുദ്ധി അമ്മ നമുക്ക് വേണ്ടി യാചിക്കുവാൻ കടന്നു വന്നിരിക്കുകയാ. അമ്മയുടെ പുത്രൻ അമ്മയുടെ ഓരോ ഓരോ സഹനങ്ങളും തൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ച് ദൈവപിതാവിന് കാഴ്ചവെക്കുമെന്നും യേശുക്രിസ്തുവിന്റെ ഓരോ പീഡാനുഭവ നിമിഷങ്ങളിലും തൻ്റെ വിമല ഹൃദയം ആ നൊമ്പരങ്ങൾ ഒപ്പിയെടുത്തതാണ് എന്നുള്ള അമ്മയുടെ ആ വില യേശുക്രിസ്തു അമ്മയ്ക്ക് നൽകിക്കൊണ്ട അമ്മയുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുക. അതുകൊണ്ടാണ് അമ്മ പറഞ്ഞു തരുന്നത്, ഈ ലോകത്ത് പിതാവിന് മുൻപിൽ നിനക്ക് വേണ്ടി പരിഹാരം ചെയ്ത, നിനക്ക് വേണ്ടി പാടുപീടുകൾ സഹിച്ച, നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി മരിച്ച യേശുക്രിസ്തുവിന്റെ മുൻപിൽ, ആ ഏക മധ്യസ്ഥന്റെ മുൻപിൽ അവനു വേണ്ടി, അവനോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാ പരിശുദ്ധി അമ്മ. കാരണം അവൻ നേടിത്തന്ന ആ രക്ഷ ഞാനും നിങ്ങളും ഒരുപക്ഷെ അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഗൗരവമായി എടുത്തിട്ടുണ്ടാവില്ല. എൻ്റെ ജീവിതം എൻ്റെ വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെ, ഉപേക്ഷയിലൂടെ, എൻ്റെ ചിന്തയിലൂടെ അവൻ നേടിത്തന്ന രക്ഷാകര പദ്ധതികൾക്ക് വിപരീതമായി ഞാൻ ചെലവഴിക്കുമ്പോൾ അവൻ്റെ കരുണയ്ക്ക് വേണ്ടി നിലവിളിക്കുവാൻ ഒരമ്മ കൂടെയുണ്ട് എന്ന ഉറപ്പാണ് റോസാ മിസ്റ്റിക്ക മാതാവ് മൊണ്ടിച്ചേരിയിൽ നമുക്ക് നൽകുക. അത് അമ്മ പറഞ്ഞു, ഞാൻ എൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനും നിങ്ങൾക്കും മധ്യയുള്ള മധ്യസ്ഥയാണ്. ഇത് അമ്മ കൂട്ടിച്ചേർത്തു, വളരെ പ്രത്യേകമായി എൻ്റെ സന്യസ്തരുടെയും പുരോഹിതരുടെയും എൻ്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെയും മധ്യയുള്ള മധ്യസ്ഥയാണ് ഞാനെന്ന്. പുരോഹിതർക്കും സന്യസ്തർക്കുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പാളിച്ചയുണ്ടാകുമ്പോൾ പതറാതെ, കുറ്റബോധത്തിലേക്കോ നിരാശയിലേക്കോ കടന്നു പോകാതെ റോസാമിസ്റ്റിക്ക മാതാവിന്റെ സന്ദേശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട്, അമ്മയുടെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട്, പുത്രനായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്ക് മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഒരു പുതിയ പൗരോഹിത്യ അഭിഷേകത്തിലേക്ക്, ഒരു പുതിയ സന്യാസ്ത അഭിഷേകത്തിലേക്ക് നമ്മളെ നമുക്ക് നടന്നെടുക്കുവാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് റോസാമിസ്റ്റിക്ക മാതാവ് നമുക്ക് നൽകുക. പുരോഹിതരുടെയും സന്യസ്തരുടെയും പ്രത്യേക മധ്യസ്ഥയായി എൻ്റെ പുത്രന് മുമ്പിൽ ഞാൻ നിലകൊള്ളുമെന്നുള്ള ഉറപ്പ്. എന്നിട്ട് വീണ്ടും അമ്മ കൂട്ടിച്ചേർക്കുന്നു, മക്കളെ, ഇനി ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാ. എന്താണത്? ലോകത്ത് മനുഷ്യന്റെ തിന്മ ഇത്രമാത്രം വർദ്ധിച്ചിരിക്കുന്നതിനാൽ ദൈവകോപം ഈ ലോകത്ത് നീതിപൂർവകമായി കടന്നു വരുവാൻ സമയമായി. അത് എളുപ്പമല്ല. ഒരു കോപത്തിന്റെ പ്രളയം തന്നെ ഈ ലോകത്തുണ്ടാകുന്ന സമയത്തിലേക്ക് ലോകം നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പുത്രന് മുമ്പിൽ ഞാൻ പ്രാർത്ഥിച്ച് മധ്യസ്ഥം വഹിച്ച് ഈ നീതിപൂർവകമായ ദൈവത്തിന്റെ ഇടപെടലിനെ ഞാൻ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് എന്ന് റോസാമിസ്റ്റിക്ക മാതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി മുണ്ടിച്ചേരിയിൽ സന്ദേശം നൽകുന്നു. പരിശുദ്ധ അമ്മയുടെ നാലാമത്തെ പ്രത്യക്ഷപ്പെടൽ നടക്കുക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ മാസം പതിനാറാം തീയതിയാണ്. അനേകം പുരോഹിതരുടെയും സന്യസ്തരുടെയും അൽമായ സഹോദരങ്ങളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ സ്ഥലത്തെ ദേവാലയത്തിലാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ ബസിലിക്കയിലാണ് അന്ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇപ്രകാരം പറഞ്ഞു: മക്കളെ, അശുദ്ധ പാപം സഭയിലും സമൂഹത്തിലും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഈ അശുദ്ധ പാപമാണ്, വിശുദ്ധിക്കെതിരായ പാപമാണ് ഇന്ന് എൻ്റെ പുത്രനെ ഏറ്റവും മുറിവേൽപ്പിക്കുന്നത്, ദൈവപിതാവിന്റെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്നത്. അശുദ്ധ പാപം ഈ ലോകത്ത് കൊടുകുത്തി വാണുകൊണ്ടിരിക്കുകയാ. അതുകൊണ്ട് വിശുദ്ധരാകുവാൻ വിളിക്കപ്പെട്ട നിങ്ങൾ, വിശുദ്ധീകരിക്കപ്പെടാൻ വിളിക്കപ്പെട്ട നിങ്ങൾ, വിശുദ്ധ കാര്യങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുവാൻ വിളിക്കപ്പെട്ട നിങ്ങൾ, വിശുദ്ധ കുർബാന വിശുദ്ധിയോടെ സ്വീകരിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നിങ്ങൾ, സാത്താൻ വെച്ചിരിക്കുന്ന നരകത്തിന്റെ വാതിലായ ഈ അശുദ്ധ പാപങ്ങളിലേക്ക് ഇനിയെങ്കിലും കടന്നു പോകരുതേ എന്നുള്ള നിലവിളിയാണ് റോസാമിസ്റ്റിക്ക മാതാവ് നാലാമത്തെ ദർശനത്തിൽ നൽകുക. അശുദ്ധ പാപങ്ങൾ ദൈവപിതാവിന്റെ ഹൃദയത്തെ അത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടെന്നും ഏതെങ്കിലും അശുദ്ധിയിലേക്ക് സാത്താൻ നമ്മുടെ ചിന്തയിലൂടെയോ പ്രവൃത്തിയിലൂടെയോ വാക്കിലൂടെയോ നമ്മളെ കടത്തിവിടുന്നുണ്ടെങ്കിൽ ആ പാപത്തെയും പാപത്തിന്റെ സാഹചര്യങ്ങളെയും പാപത്തിന്റെ സുഖങ്ങളെയും അശുദ്ധ പാപത്തിന്റെ കൂട്ടുകെട്ടുകളെയും പൂർണ്ണമായി വെറുത്തുപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു തിരിച്ചറിവ് എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നും ഒരു തിരിച്ചു വരവ് ജീവിതത്തിൽ ഉണ്ടാകണമെന്നുമുള്ള ശക്തമായ താക്കീതാണ് റോസാമിസ്റ്റിക്ക മാതാവിൽ നിന്ന് ലഭിക്കുക. അശുദ്ധ പാപം ആത്മനഷ്ടം സംഭവിക്കുമെന്നും അശുദ്ധിയാണ് സ്വർഗം പോകുവാൻ ഏറ്റവും തടസ്സമായി നിൽക്കുന്ന കാര്യമെന്നും അശുദ്ധ പാപങ്ങളിൽ മുഴുകുന്ന ആത്മാക്കൾക്ക് ദൈവ അനുഗ്രഹം, ദൈവകൃപ ലഭിക്കുവാൻ അത് തടസ്സമാക്കുമെന്നും, അതുകൊണ്ട് കുമ്പസാരത്തിലൂടെയും പരിത്യാഗ പ്രവൃത്തിയിലൂടെയും നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും പ്രായശ്ചിത്തത്തിലൂടെയും ഈ വ്യഭിചാരത്തിന്റെ അശുദ്ധിയുടെ ദുർഭൂതത്തെ തകർത്തുകൊണ്ട് ഒരു തിരിച്ചുവരവിന് വേണ്ടി റോസാ മിസ്റ്റിക്ക മാതാവ് സഭാമക്കളെ വിളിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി പരിശുദ്ധി അമ്മ ഇപ്രകാരം കൂട്ടിച്ചേർക്കുന്നു: ദൈവപിതാവ് ഇനി ഈ അശുദ്ധ പാപം ലോകത്ത് വച്ചു പുലർത്തുവാൻ അനുവദിക്കുകയില്ല. കാരണം ഈ അശുദ്ധ പാപം ഇത്രമാത്രം ലോകത്ത് പെരുകുന്നത് കൊണ്ട്, ചിലർ കൂട്ടം കൂട്ടമായി ഈ പാപത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് ഇന്ന് ഒരുപാട് രാജ്യങ്ങൾ ദൈവം വിലക്കിയിരിക്കുന്ന അശുദ്ധ പാപത്തെ നിയമവൽക്കരിച്ചിരിക്കുന്നത് കൊണ്ട് അത് പല രീതിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ. മ്ലേച്ഛതകളെ ചില രാജ്യങ്ങളും പാർലമെന്റുകളും നിയമവൽക്കരിച്ചിരിക്കുന്നത് കൊണ്ട് റോസാ മിസ്റ്റിക്ക മാതാവ് ഇപ്രകാരം പറഞ്ഞു തരികയാ, ഇനി ഈ പാപങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുവാൻ എൻ്റെ പുത്രനാകില്ല. അതുകൊണ്ട് ശിക്ഷയുടെ ഒരു പ്രളയം തന്നെ ലോകമിനി ഏറ്റെടുക്കേണ്ടി വരും. അതിനാൽ ആ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കുവാൻ ഒരു മാനസാന്തരത്തിലേക്ക് റോസാ മിസ്റ്റിക്ക മാതാവ് ലോകം മുഴുവനുമുള്ള സഭാമക്കളെ ക്ഷണിക്കുകയാ, വിളിക്കുകയാ. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ഇപ്രകാരം വീണ്ടും കൂട്ടിച്ചേർത്തു: എൻ്റെ ഓരോ പുരോഹിതനും എൻ്റെ ഓരോ സന്യസ്തനും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുകയും ഈ പാപങ്ങളെക്കുറിച്ചും ഈ പാപത്തിന്റെ ഗൗരവത്തെക്കുറിച്ചും സഭാമക്കളെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യണം. ഈ പാപങ്ങളിൽ നിന്നും പാപത്തിന്റെ കൂട്ടുകെട്ടുകളിൽ നിന്നും പ്രത്യേകിച്ച് വിശുദ്ധിക്കെതിരായ സകല ഇടപെടലുകളിൽ നിന്നും ഇനി സഭാമക്കൾ മാറിയില്ലെങ്കിൽ അതിന് ഗൗരവമായ ഒരു ഭവിഷ്യത്തുണ്ടാകുമെന്നും സ്വർഗം പോലും നഷ്ടപ്പെടുന്ന അനുഭവമുണ്ടാകുമെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് സഭാമക്കളെയും വ്യക്തിപരമായി സ്വന്തം ആത്മാക്കളെയും തങ്ങൾക്ക് ഉത്തരവാദിത്വത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന, പരമേൽപ്പിച്ചിരിക്കുന്ന ആളുകളുടെ ആത്മാക്കളെയും സ്വർഗത്തിന് വേണ്ടി നേടുവാനുള്ള ഒരോട്ടമായിരിക്കണം ഓരോ പുരോഹിതന്റെയും ഓരോ സന്യസ്തരുടെയും ഇനി ജീവിതമെന്ന് റോസാ മിസ്റ്റിക്ക മാതാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, റോസാ മിസ്റ്റിക്ക മാതാവിൽ നിന്ന് വളരെ ശക്തമായ ദൈവിക സന്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ജീവിതം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവം വിശുദ്ധീകരിച്ച വിശുദ്ധിയുടെ വഴിയിലൂടെ മുന്നോട്ട് പോകുവാനുള്ള കൊണ്ടുപോകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റവും വിശ്വസ്തയോടെ നിർവഹിച്ചുകൊണ്ട് സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടിയും നമ്മളെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാനും അധ്വാനിക്കുവാനും പരിശ്രമിക്കുവാനുമുള്ള ഒരു തീഷ്ണത നമ്മൾ നിറയുവാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മാക്കൾക്ക് ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടവനാ കുടുംബനാഥൻ. ഒരു പുരോഹിത ഇടവക വികാരിയാണെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെയും ഈ ഇടവകയിൽ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ആത്മാവിന് ഞാൻ ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടതാ. ഒരു മെത്രാനാണെങ്കിൽ ആ ആ രൂപതയുടെ എല്ലാ ആത്മാക്കളുടെയും കണക്ക് ദൈവസന്നിധിയിൽ കൊടുക്കേണ്ടവനാ. മാർപ്പാപ്പ ഈ ലോകം മുഴുവനുമുള്ള ജനങ്ങളുടെ കണക്ക് കൊടുക്കണം. അത്രമാത്രം ഭാരിച്ച ഉത്തരവാദിത്വമാ സഹോദരങ്ങളെ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന തിരിച്ചറിവോടുകൂടി ദൈവത്തിൻ്റെ ആഗ്രഹപ്രകാരം ജീവിതങ്ങളെ അനുദിനം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലൂടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് സ്വർഗത്തെ മഹത്വപ്പെടുത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി എവിടെയെങ്കിലും ആർക്കെങ്കിലും ഈയൊരു മാനസാന്തരത്തിൻ്റെയോ വിശുദ്ധീകരണത്തിൻ്റെയോ വഴിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കാത്ത മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പരിഹാരം ചെയ്യാം, നമുക്ക് പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്ത് അവരെ കൂടി, അവരുടെ ആത്മാക്കളെ കൂടി പരിശുദ്ധ അമ്മയിലൂടെ ഈശോയുടെ കരുണയിലേക്ക് സമർപ്പിച്ച് ആ ആത്മാക്കളെ നേടുവാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കുവാനുള്ള കൃപ ദൈവത്തിൽ നിന്ന് വാങ്ങിത്തരണമേ എന്ന് പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് ചേർന്ന് മിസ്റ്റർ ലൂയിസ് the മോൺഫോർട്ടിനോട് ചേർന്ന്, മിസ്റ്റർ ജോൺ രണ്ടാമൻ മാർപ്പാപ്പയോട് ചേർന്ന് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഓരോ സന്ദേശങ്ങളും ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങളെല്ലാവരോടും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Há três pastorinhos cercada de luz, visitaram Maria, a mãe de Jesus. A luz lhes parece sinal do trovão, e junto ao rebanho a casa se vão. Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.